എല്ലാ കാലവും പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരേ ഒരു മേഖല K S R T C ആണ്. പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ചുമതലയേറ്റത് മുതൽ കെ എസ് ആർ ടി സിക്ക് മാറ്റം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ഈ ഓണക്കാലം എത്തിയിട്ടും K S R T C ജീവനക്കാർക്ക് ശമ്പളമോ അനുബന്ധ ഉത്സവബത്തയോ നൽകിയിട്ടില്ല. അവരുടെ സെക്രട്ടേറിയറ്റ് മാർച്ചിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമുക്ക് ആ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
വരുന്ന രണ്ട് ദിവസം കഴിയുമ്പോൾ പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണമായിട്ടും K S R T C ജീവനക്കാരന് ജോലി ചെയ്യണ കൂലിയോ അവന് ഓണക്കാലത്ത് നൽകേണ്ട ആനുകൂല്യങ്ങളോ നാളിതുവരെ നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, അതെന്ന് നൽകുമെന്ന് പോലും കേരള സർക്കാർ പ്രഖ്യാപിക്കാത്ത ഒരവസരത്തിലാണ് കെ എസ് ആർ ടി സിയിലെ എന്നും സമരരംഗത്ത് മുൻനിരയിൽ നിൽക്കുന്ന ഭാരതീയ മസ്ദൂർ സംഘം പ്രദാനം ചെയ്യുന്ന ബി എം എസ് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ന് തിരുവനന്തപുരം റവന്യൂ ജില്ല സംഘടിപ്പിക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ഏതാണ്ട് ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന K S R T C ജീവനക്കാരന് ശമ്പളം നിഷേധിക്കുക മാത്രമല്ല, അത് ഓണക്കാലത്ത് പോലും നൽകും എന്ന് പോലും പറയാൻ കേരള സർക്കാർ നാളിതുവരെ തയ്യാറായിട്ടില്ല. അത്തരം പ്രതിഷേധങ്ങളുടെ ഇന്ന് ഒരു സർവീസ് പോലും മുടക്കാതെ ആ ജീവനക്കാരെ ആ പ്രതിഷേധവുമായിട്ട് തെരുവിലിറങ്ങേണ്ട ഒരവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഈ പ്രതിഷേധ പരിപാടി സ്വാഗതം ആശംസിക്കുന്നതിനായി വെസ്റ്റ് ജില്ലാ സെക്രട്ടറി ബിജുകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. പ്രിയ സഹപ്രവർത്തകർ, സാധനം
ഇന്നിവിടെ എല്ലാ മാസവും ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിലും ചീഫ് ഓഫീസിന് മുമ്പിലും കെ എസ് യു എംപ്ലോയീസ് സംഘ് സമര പരിപാടിയുമായിട്ട് എത്താറുണ്ട്. അത് ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ ജീവനക്കാർക്കും അതുപോലെ മാധ്യമ പ്രവർത്തകർക്കും അറിയാവുന്നതാണ്. ഓരോ മാസവും ഇവിടെ എത്തുന്നത് ശമ്പളം കൃത്യമായി നൽകുന്നില്ല, ശമ്പളം ഗഡുക്കളായി നൽകുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് എല്ലാ ദിവസവും എംപ്ലോയീസ് സംഘ് സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എന്നിട്ടും ഇതുവരെയും അതിനൊത്തുതീർപ്പില്ലാതെ ഇത് ഈ ഓണക്കാലത്ത് പോലും ഇന്നുവരെയും ശമ്പളം കൃത്യമായി ഒന്നാം തീയതി തന്നെ നൽകുമെന്ന് വകുപ്പ് മന്ത്രിയും അതോടൊപ്പം അഞ്ചാം തീയതി നൽകുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പറഞ്ഞ വാക്കുപോലും ഇതുവരെയും പാലിക്കാൻ കഴിയാതെ ഈ ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലും മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഒരു ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് അവിടെ സംസാരിക്കുമ്പോൾ ജീവനക്കാർക്ക് കൊടുത്ത ഒരു വാഗ്ദാനമായിരുന്നു, ഒറ്റക്കെടുവായിട്ട് പതിനൊന്നാം തീയതി തന്നെ നിങ്ങൾക്ക് ശമ്പളം നിങ്ങൾ അക്കൗണ്ടിലെത്തുമെന്ന്. ഇന്ന് പതിനൊന്ന് കഴിഞ്ഞു, പന്ത്രണ്ടാമത്തെ ദിവസമായിട്ടും ഇതുവരെ അക്കൗണ്ടിൽ ശമ്പളം എത്തിയില്ല എന്ന് മാത്രമല്ല, ഇത് ഇവിടെ കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ നമ്മുടെ പിൻഭാഗത്ത് തന്നെയുള്ള സെക്രട്ടേറിയറ്റിലെ സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ അല്ലെങ്കിൽ നമ്മുടെ ആ പോലീസ് സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഓണ ആനുകൂല്യങ്ങളും അഡ്വാൻസ് ഉൾപ്പെടെയുള്ളവ കിട്ടിയിട്ടും ഇന്ന് വരെ ഈ ഓണ ആനു ആനുകൂല്യങ്ങളെ കുറിച്ചോ അതുമല്ല ഓണത്തിന് ബോണസ് മറ്റും തരുന്നതിനെ കുറിച്ചോ ഇതുവരെയും ഒരു തീരുമാനമാകാത്തതിൽ പ്രതിഷേധിച്ച് എംപ്ലോയീസ് സംഘ് ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് ചീഫ് ഓഫീസിൽ നിന്നും സെക്രട്ടേറിയറ്റ് പടിക്കൽ ഒരു മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.
എത്തിച്ചേർന്നിട്ടുള്ള എംപ്ലോയീസ് സംഘിന്റെ സംസ്ഥാന ട്രഷറർ ശ്രീ ആർ എൽ ബിജുകുമാർ, അതുപോലെ തന്നെ എംപ്ലോയീസ് സംഘിന്റെ സംസ്ഥാന മറ്റ് സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, മാധ്യമ സുഹൃത്തുക്കൾ, മറ്റ് പൊതുസമൂഹത്തിലുള്ളവരെല്ലാവർക്കും സാദര നമസ്കാരം. ഇന്ന് ഈ മാർച്ച് സെക്ര ചീഫ് ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിക്കുമ്പോൾ ഒരു മാധ്യമത്തിന്റെ പ്രധാനപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനെ ഒന്ന് കണ്ടു. അദ്ദേഹം എന്നോട് പറഞ്ഞത് അരമണിക്കൂറിനകം നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുമെന്നാണ്. അപ്പോൾ ഞാനും ഈ മാർച്ചിലുടനീളം നടന്നു വരുമ്പോൾ ഈ നിമിഷം വരെയും എൻ്റെ ഗൂഗിൾ പേ നമ്പറിൽ ഞാനിങ്ങനെ അടിച്ചു നോക്കുകയാണ്, ശമ്പളം വന്നു. ഒരാഴ്ചയിൽ കൂടുതലായി ഈ ഗൂഗിൾ പേ നമ്പറിൽ അതിന്റെ ബാലൻസ് ചെക്ക് ചെയ്യുമ്പോൾ പൂജ്യമാണ് കാണിക്കുന്നത്. പ്രിയമുള്ള മാധ്യമ പ്രവർത്തകരെ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് തന്നെ അയച്ചു തരാം.
ഇങ്ങനെ കോഴിക്ക് മുന വരും പോലെ K S R T C ജീവനക്കാരന് ശമ്പളം നൽകുന്ന കാര്യം അങ്ങ് ബി ബി സിയിൽ വരെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ K S R T C തൊഴിലാളിയെ ഇത്ര കണ്ട് അവഹേളിക്കരുതെന്നാണ് ഞങ്ങൾക്ക് വളരെ ബഹുമാനത്തോടു കൂടിയും വിനയത്തോടു കൂടിയും കേരള ഗതാഗത മന്ത്രിയോട് പറയുവാനുള്ളത്. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങള് പിൻവാതിൽ നിയമനം കിട്ടി വന്നവരല്ല. ഇന്ന് മറ്റ് സർക്കാർ ജീവനക്കാരെ പോലെ തന്നെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി പഠിച്ച് പരീക്ഷ എഴുതി വന്ന, അങ്ങനെ പരീക്ഷ എഴുതി ആ ഈ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗത്തിന് എല്ലാ അർഹതയുമുള്ള ആളുകളാണ് ഞങ്ങൾ. അങ്ങനെ അർഹതപ്പെട്ടവരായി വന്ന ഞങ്ങൾക്ക് ഞങ്ങളെ ജോലി ചെയ്ത കൂലി അതുപോലും ഇങ്ങനെ പൊതുസമൂഹത്തിൽ കളിയാക്കുന്ന രീതിയിൽ തരിക എന്നത് ലജ്ജാകരമാണ്. അദ്ദേഹം പറയുന്നത് ഇത് ശമ്പളം ലഭിക്കുമെന്നറിഞ്ഞുകൊണ്ടുള്ള ഒരു ഉഡായിപ്പ് സമരമെന്നാണ്. ഞങ്ങള് ശമ്പളം നൽകുമെന്നറിഞ്ഞുകൊണ്ട് ഉഡായിപ്പ് സമരം ഞങ്ങൾ ചെയ്യണമെങ്കിൽ ഞങ്ങൾ ഇന്ന് വരെ കൊടി പിടിക്കാതെ കെ എസ് ആർ ടി സിയിൽ ശമ്പളം നൽകിയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഇന്ന് കെ എസ് ആർ ടി സിയുടെ തൊഴിലാളിക്കറിയാം. അതുകൊണ്ടാണ് ഇന്ന് കെ എസ് ടി എംപ്ലോയീസ് സംഘം എന്ന സംഘടനയിലെ ഓരോ പ്രവർത്തകരെയും കാണുമ്പോൾ കെ എസ് ആർ ടി സിയുടെ ഓരോ തൊഴിലാളിയും ആത്മവിശ്വാസത്തോടെ ചോദിക്കും, ചേട്ടാ എന്ന് ശമ്പളം കിട്ടും? സുഹൃത്തെ, എന്നാണ് ഞങ്ങളുടെ ശമ്പളം കിട്ടുക എന്നുള്ളത്? ഇപ്പോൾ ഇവിടെ ഈ ധർണയ്ക്ക് ആധാരമായിട്ടുള്ള വിഷയം ശമ്പളം മാത്രമല്ല. ഇന്ന് കേരളത്തിലെ മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും ഉത്സവ ഭത്തയും അഡ്വാൻസും ഓണം പ്രമാണിച്ച് നൽകുമ്പോൾ K S R T C ജീവനക്കാർക്ക് യാതൊരു ആ പൈസ ആ പണം നൽകുന്നതിനെ കുറിച്ച് യാതൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ചില മാധ്യമ പ്രവർത്തകർ ബഹുമാനപ്പെട്ട മന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നത് ധനവകുപ്പ് പണം അനുവദിക്കുന്നില്ല എന്നാണ്. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി, ഞങ്ങള് അങ്ങയുടെ കൊല്ലത്തെ അണ്ടി ഓഫീസിലല്ല ജോലി ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങയുടെ കൊല്ലത്തെ അണ്ടി ഓഫീസിലല്ല ജോലി ചെയ്യുന്നത്. ഞങ്ങൾ വ്യവസ്ഥാപിതമായി ഒരു ഭരണ സംവിധാനത്തിൽ പരീക്ഷ എഴുതി പഠിച്ച് പരീക്ഷ എഴുതി വന്ന സർക്കാർ ഉദ്യോഗസ്ഥന് തുല്യമായിട്ടുള്ളവരാണ്. ആ ഞങ്ങൾക്ക് അയ്യായിരം കോടി രൂപ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടി മാറ്റിവെക്കുമ്പോൾ സർക്കാർ ജീവനക്കാർക്ക് വേണ്ടി ഓണ അലവൻസും അഡ്വാൻസിനും വേണ്ടി പണം നീക്കിവെക്കുമ്പോൾ K S R T C ജീവനക്കാരന് പണം നീക്കിവെക്കുന്ന കാര്യത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ധനകാര്യ വകുപ്പ് അനുമതി നൽകുന്ന നൽകില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യം ഓർമ്മിക്കണം.
ഞങ്ങൾ ചെയ്തതിനു ശേഷം വിളിച്ചു പറയുന്നതല്ല. ഇന്ന് കേരളത്തില് ഈ നാളിതുവരെ നടന്നിട്ടുള്ള പ്രതിസന്ധികൾ നമുക്ക് എണ്ണി എണ്ണി പറഞ്ഞാൽ ഓഖി ആയാലും ശരി, കോവിഡ് ആയാലും ശരി, പ്രളയമായാലും ശരി, ഏറ്റവും അവസാനം നമ്മുടെ ചൂരൽമലയിൽ, വയനാട് ചൂരൽമലയിൽ വലിയൊരു ദുരന്തം നടന്നു. ആ ദുരന്തത്തിന് ശേഷം അവിടെ അവശേഷിച്ച പിഞ്ചു കുഞ്ഞുങ്ങളെ, ആ പിഞ്ചു കുഞ്ഞുങ്ങളെ അവരെ വിദ്യാലയത്തിലെത്തിക്കുന്നതിന്റെ കടമ നിർവഹിച്ചത് K S R T C തൊഴിലാളികളാണ്. ആ K S R T C ഇന്ന് പൊതുസമൂഹത്തിന്റെ പരിച്ഛേദമായി നിലനിൽക്കുമ്പോൾ ഈ സ്ഥാപനത്തിൽ പണിയെടുക്കുന്നവരുടെ തൊഴിലും കൂലിയും സംരക്ഷിക്കാൻ വേണ്ടി സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അത്തരം പ്രതിജ്ഞാബദ്ധതയിൽ നിന്നും സർക്കാർ പുറംതിരിഞ്ഞോടിയാൽ ഇന്ന് ഈ കെ എസ് ടി എംപ്ലോയീസ് സംഘ് സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന ഈ പ്രതിഷേധ ധർണ ഇതൊരു സൂചനയാണ്. ഇവിടെ സ്വാഗത പ്രസംഗികളടക്കം പറഞ്ഞു, കെ എസ് ആർ ടി സിയുടെ ഒരു സർവീസ് പോലും നിർത്തിവെക്കാതെ അധിക സർവീസ് അയച്ചുകൊണ്ട് ഓണക്കാലത്ത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ സർവീസ് ക്രമിച്ച് ക്രമീകരിച്ചുകൊണ്ട് നാമമാത്രമായ ആളുകൾ ഇന്ന് പ്രതിഷേധത്തിൽ പങ്കെടുക്കുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യം, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ പണിയെടുത്തതിന്റെ കൂലി, ഞങ്ങളുടെ ഓണ ഓണ ആനുകൂല്യങ്ങൾ അത് കൃത്യമായി നൽകണം. നൽകാത്ത പക്ഷം ഒരു പണിമുടക്കിലേക്ക് എംപ്ലോയീസ് സംഘ് പോകുമെന്ന് ഈ അവസരത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
ഈ ഒരു മാർച്ചോട് കൂടിയെങ്കിലും K S R T C ജീവനക്കാരുടെ ഉത്സവബത്തയും ശമ്പളവും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. മറ്റു വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം മഞ്ജ പ്രകാശ്.